അടുത്ത കളി, അടുത്ത പറ.
ഞാൻ ഈ നാക്കുളുക്കി കളിക്ക് വന്നതാണോ?
പിന്നെന്തിനു വന്ന?
എന്റെ പൊന്നു സുഹൃത്തെ, ഞാൻ വന്നത് കാട്ടാക്കട എന്ന് പറയുന്ന സ്ഥലത്ത് എനിക്കൊരു തുണിക്കടയുണ്ട്.
ആ ആ, അപ്പൊ ഞാൻ അതിന് തീയിടണോ?
ഉടനെ അതാണോ പറയുന്നത്?
പിന്നെന്തോ ചെയ്യാനാ?
അതിൻ്റെ ഒരു ബ്രാഞ്ച് ഞാൻ ഇവിടെ തുടങ്ങുന്നുണ്ട്.
അത് വേണ്ട, ഇവിടെ ഇപ്പൊ അത്യാവശ്യം ഒരു ബാൻഡ് ഇവിടെ ഉണ്ട്. അതിനിടയ്ക്ക് കാട്ടാക്കടയിൽ നിന്ന് ഒരു ബാൻഡ് കൂടി ഇതിനകത്ത് കുത്തി കയറ്റണോ?
എന്റെ പൊന്നു മനുഷ്യ, ബ്രാഞ്ച് ബ്രാഞ്ച് ബ്രാൻഡ് എന്നല്ല, ബ്രാഞ്ച് തുടങ്ങണമെന്ന് ഇവിടെ.
ബ്രാഞ്ച് ഇവിടെ അതിന് നമുക്ക് എന്തെങ്കിലും വിരോധം ഉണ്ടോന്ന് അറിയാൻ വന്നായിരിക്കും.
ആ ഇവിടെ. ആ
ഇല്ല, ഒരു കുഴപ്പമില്ല.
എന്റെ പൊന്നു സുഹൃത്തെ, അതിൻ്റെ ഒരു ബ്രാഞ്ച് ഇവിടെ തുടങ്ങുന്നുണ്ട്.
ആ ആ,
അതിന്റെ ഉദ്ഘാടനത്തിനന്ന് നിങ്ങളുടെ കച്ചേരി ബുക്ക് ചെയ്യാൻ വന്നതാണ് ഞാൻ.
ബെസ്റ്റ് കേട്ടോടി. ഇത്രയും ഇൻസ്ട്രുമെന്റ് അവൻ കണ്ടിട്ടും അവൻ സംഗീതത്തെക്കുറിച്ച് നല്ല ബോധ്യമുള്ളവനാ. കച്ചേരി ബുക്ക് ചെയ്യാൻ വന്ന അന്ന്.
എന്തുവാണെങ്കിലും എന്താന്ന് ചോദിക്ക്.
ചേട്ടാ കുഴപ്പമില്ല, അത് നമുക്ക് ബുക്ക് ചെയ്യാം.
ഓ,
പക്ഷെ ഒരൊറ്റ കാര്യമുള്ളൂ, സാമ്പത്തിക വെച്ച് കൂടുതലാ.
അതെന്തുവാ? പൈസ എനിക്കൊരു പുത്തിരി അല്ലെന്നേ.
എനിക്കതാണല്ലോ പ്രശ്നം.
നിങ്ങൾ എത്രയാന്ന് പറഞ്ഞ് ഞാൻ തരാം.
എന്താ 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 പറയാ?
എത്രയെങ്കിലൊക്കെ പറ, എത്രയെങ്കിലും അങ്ങോട്ട് പറയാൻ.
ഹാർമോണി വായിക്കാത്ത കാര്യം പറ. ആ ഹലോ, മൂന്ന് പേരോട്ടും കൂടെ ഒരു കാര്യം പറയട്ടെ.
ആ പറഞ്ഞു.
ഞങ്ങൾക്ക് 10,000 രൂപയാകും.
അയ്യോ, ഓടല്ലേ,
ഓടിക്കോടി, അവനെ കൂടെ വിളിച്ചു. എന്ത് പറ്റി?
ഇല്ല, നിങ്ങൾ 10,000 എന്ന് പറഞ്ഞില്ലയോ?
ആ ആണ്ട കണ്ടോ, നമ്മൾ 1,00,000 രൂപ വല്ലതും പറഞ്ഞായിരുന്നെങ്കിൽ നമ്മളെയും കൊന്നിട്ട് ഇവൻ വിഷമടിച്ച് ചത്തേന്.
അപ്പൊ ഞാൻ പെട്ടെന്ന് പേടിച്ചതാ.
ആ അത് ശരിയാ.
ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ ഉന്തി വണ്ടിക്കും ഈ തുണിക്കും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ വെറും 5000 രൂപ ആകത്തുള്ളൂ.
ആ പറഞ്ഞു.
എന്താന്ന്?
ഉന്തി വണ്ടി ഇല്ലയോ, ആ തുണിക്കെല്ലാം കൂടെ 5000 രൂപ ആകത്തുള്ളൂ.
ആ ആ അപ്പോ സഞ്ചരിക്കുന്ന ജൗളിക്കട.
ഞാൻ വിളിക്കടാ. അപ്പൊ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, നമുക്കേ ഞങ്ങൾ ഈ ബ്രാഞ്ചിന്റെ മുമ്പിൽ നിന്ന് കൊട്ടണോ അതോ അതിൻ്റെ കൂടെ ഉന്തിക്കൊണ്ട് വരുമ്പോൾ അതിൻ്റെ പുറകെ നടന്ന് കൊട്ടണോ?
ഓ, അതൊക്കെ നിങ്ങളെ സൗകര്യം.
അങ്ങനെ പറയരുത്. ഈ ക്ലാർനെറ്റ് സാബു ആരാന്നറിയാവോ? ഞങ്ങൾ വലിയ പ്രൊഫഷണൽ ടീമുകളാ അല്ലേടി. നമുക്ക് എവിടെയൊക്കെ പരിപാടി കിട്ടിയിട്ടുണ്ടെന്ന് അറിയാമോ?
നിങ്ങൾ ഇങ്ങനെ കൂടുതൽ ജാടയിട്ടൊന്നും സംസാരിക്കണ്ട. ഉള്ള പരിപാടി കളയരുത്. ഒന്നാമത് ഓഫ് സീസണാണ്. ആ ചെറുക്കന് നാളെ ഫീസ് കൊടുത്തു വിടണം.
എടി, ഒരു 10,000 രൂപ നമ്മൾ കയറ്റി വെച്ചാലേ നമുക്കൊരു 2,000 രൂപ കിട്ടത്തുള്ളൂ.
ആ
സേട്ടാ 2000 2000 അതിൽ പിടിക്ക് സേട്ടാ, എന്റെ ഭാര്യ ഗർഭിണി സേട്ടാ.
അതുകൂടെ എൻ്റെ തലയിലോട്ട് കയറ്റി വൈ.
താല്പര്യമില്ലെങ്കിൽ ഗർഭത്തിലെ കാര്യമാണോ ഞാൻ പറഞ്ഞേ?
ഈ ഗർഭം നീ കേൾക്കുവോ?
ഞാൻ ഇത് ബുക്ക് ചെയ്യാൻ വന്നില്ലയോ?
പിന്നെ ആ ഇപ്പൊ എന്തുവാ ചെയ്യുന്നേ? ഒരു കാര്യം ചെയ്യ്,
പറഞ്ഞങ്ങ് സമ്മതിപ്പിക്ക്.
ഒരു കാര്യം ചെയ്യ്, 2,500 രൂപ.
ആ 2500 രൂപയോ?
ഇതിനൊക്കെ ചെലവുള്ളതാ.
ചെലവൊക്കെ ഞാൻ ചെയ്യത്തില്ലേ സാബു?
ആ ചെലവല്ല.
പിന്നെ ആ
ഇത് തന്നെ ഈ ബായിയെ കണ്ടോ, പുള്ളി ഡെയിലി വരുന്ന വന്നു പോയി നിൽക്കുക. പുള്ളിയുടെ വീട് എവിടാന്നറിയാം? ആസാമിലാ.
ആസാമിലോ?
ആ പിന്നല്ലേ, ആ പുള്ളിക്ക് കൊടുക്കണം വണ്ടിക്കൂലി, അങ്ങോട്ട് കൊടുക്കണം, ഇങ്ങോട്ട് വരാനുള്ള പൈസ കൊടുക്കണം. ഇതെല്ലാം നമ്മൾ വേണ്ട കൊടുക്കാൻ, ഇതിനൊക്കെ പൈസയാകും അല്ലയോ?
അല്ല, ഇങ്ങേരെ കാര്യം പറയാതെ നമ്മളെ കാര്യം പറ.
എടി, ദൂരേന്ന് വരുന്ന ലോങ്ങിന്ന് വരുന്ന പ്രൊഫഷണൽ ആർട്ടിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇതിനൊക്കെ തീയെ കൂട്ടി നമുക്ക് മേടിക്കാൻ പറ്റത്തുള്ളൂ.
അതിനാണോ ഡിമാൻഡ്?
അതിനാണ് ഡിമാൻഡ്. അതുകൊണ്ടല്ലേ ഞാൻ അത്രയും പറഞ്ഞത്.
സാബുവേ, ഞാനൊരു കാര്യം പറയാം, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല.
ആ ആ ആ അത് പറ.
നമ്മൾ അങ്ങോട്ടും പോകണ്ട, അവരിങ്ങോട്ടും വരുന്നില്ല, പരിപാടിയില്ല. സത്യത്തിൽ അതാ സംഭവിച്ചത്. അല്ല, നീ എന്നാ പോയി കാണിച്ചു വിറ്റോ, പോക്കോ.
അതല്ലെന്ന് ഞാൻ പറഞ്ഞത്, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല.
പിന്നെ ആ
ഞാനൊരു 2000 രൂപ അങ്ങ് തരും.
2000 രൂപയോ?
ആ
ആ, ഏതായാലും ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അല്ലോടി, ഇതങ്ങ് ഉറപ്പിക്കാം.
ഓ, പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഞാനിത് കണ്ട് നിങ്ങളെ പരിപാടി കണ്ട് ബോധ്യപ്പെട്ടാൽ മാത്രമേ ഞാൻ ബുക്ക് ചെയ്യത്തുള്ളൂ.
2000 എങ്കിൽ 2000. ആ മതി മതി, നമ്മൾ റെഡിയല്ലേ?
മതി മതി മതി. ആ റെഡിയാ റെഡിയാ റെഡിയാ.
ആ
എന്നാൽ ഡേറ്റ് നീ കൂടെ പറഞ്ഞിട്ട് വാ.
ആ ഡേറ്റ്
ആ ആ ഡേറ്റ് എന്നോളൂ, അതോടൊന്ന് പറഞ്ഞേര്.
ഈ മാസം 24-ാം തീയതി.
ഈ മാസം 24.
ആ
ഇന്ന് എത്ര ഡേറ്റ്?
ഇന്ന് 20-ാം തീയതി.
20, 1 1 1 4. അപ്പൊ ഇന്നത്തെ പരിപാടി കഴിഞ്ഞാൽ 3 ദിവസം പോരെ ഇവന്റെ നീരൊക്കെ ഒന്ന് മാറാൻ മതി.
മതി മതി.
അപ്പൊ 3-ന്റെ അന്ന് അവൻ ഓക്കെ അല്ലേ?
ഓക്കെ.
അപ്പൊ 24 ഓക്കെ റെഡി.
റെഡിയാണോ?
ആ ആ പോട്ടു.
ഒരു കോൾ ചെയ്തോട്ടെ, ഒരു മിനിറ്റ്.
ആശിച്ച് കിട്ടിയൊരു പ്രോഗ്രാമായത്, ഇത് നശിപ്പിക്കല്ലേ, ഇടയ്ക്കെങ്ങും കയറി അടിക്കരുത്.
ഇല്ല,
ഞാൻ കൈ പൊക്കുമ്പോൾ മാത്രമേ അടിക്കാവൂ.
അടിക്കാവൂ.
പറഞ്ഞ് മനസ്സിലായല്ലോ? എല്ലാം കറക്റ്റാണ്. ഞാൻ കൈ പൊക്കുമ്പോൾ മാത്രമേ അടിക്കാവൂ, ആവശ്യമില്ലാതെ ഇടയ്ക്ക് കയറി അടിക്കരുത്. ഓക്കെ.
ശരി ശരി ശരി. ഓ, ബ്രാഞ്ചിൽ നിന്ന് വിളിച്ചത്, അവിടെ ചെറിയൊരു പ്രശ്നം.
അയ്യോ, ബ്രാഞ്ച് ഉന്തി ആരേലും അങ്ങ് മാറ്റി കാണും.
ഷോ, അതല്ലെന്ന്, നിങ്ങളുടെ പ്രോഗ്രാം കണ്ടിട്ട് ബുക്ക് ചെയ്തോന്ന് വിളിച്ചു ചോദിച്ചതാ.
പിന്നെ ആണോ? അപ്പം അത് കുഴപ്പമില്ല, ഞങ്ങളിപ്പം പ്രോഗ്രാം ചെയ്യാം, അത് കണ്ടിട്ട് നിങ്ങൾ റെഡിയാക്കിയാൽ മതി.
അല്ല, ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ, ഇത് നിങ്ങളിപ്പോ എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്?
ആ ഞങ്ങളിപ്പോ ഏതാണ്ട് ഒരു 10-16 വർഷമായി കാണും. കണ്ടോ വെച്ചലക്കുന്ന കണ്ടോ?
നിർത്താൻ പറ, നിർത്താൻ പറ. ഒരു പ്രോഗ്രാം ബുക്ക് ചെയ്യാൻ വരുമ്പോഴാണ് ഇങ്ങനെയൊക്കെ മനസ്സിന് ആരോചകമായിട്ട് രണ്ട് സൈഡും നിന്നുകൊണ്ട് ഇതെന്തോ ഈ കാണിക്കുന്നത്? ഇത് ഭാര്യയാന്നില്ലേ പറഞ്ഞേ?
എന്തോ ചെയ്യാൻ. ആന്നാന്നു അവക്കൊരു 10-15 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
ഇത് എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്? ഷോ, എന്റെ സാബു ഒന്ന് നിർത്താൻ പറ സാബു.
ഇതെന്തോ നിങ്ങൾ കാണിക്കുന്നത്?
ഒരു പ്രോഗ്രാം ഒക്കെ ബുക്ക് ചെയ്യാൻ വരുമ്പോൾ ഇങ്ങനെയാണ് ഒന്നാമത് സൗണ്ട് ചെവിയുടെ കീഴിൽ നിന്ന് കിടന്നുകൊണ്ടൊക്കെ. അല്ല, നിങ്ങളെ വിദേശത്തൊക്കെ പരിപാടിക്ക് പോയിട്ടുണ്ടോ?
ഉണ്ടോന്നോ? എത്രയോ പരിപാടി.
ഇത് നിർത്താൻ പറ, ഇത് എന്തുവാ ഇത്? നിർത്താൻ പറ.
ഒന്ന് നിർത്ത്.
സേട്ടനല്ലേ പറഞ്ഞ കൈ പൊക്കുമ്പോ അടിക്കണമെന്ന് അല്ലേ ചേച്ചി?
ആ നിങ്ങളല്ലേ പറഞ്ഞത് കൈ പൊക്കുമ്പോഴൊക്കെ അടിക്കണം.
ഓ കൊള്ളാം കൊള്ളാം. അപ്പം പ്രാക്ടീസ് നടക്കുന്നേ ഉള്ളൂ. സേട്ടൻ പറഞ്ഞാലേ ആ സേട്ടൻ അടിക്കത്തുള്ളൂ. ആ ഈ പരിപാടി വേണ്ട, ഈ പരിപാടി അവിടെ കൊണ്ടുപോയാൽ എന്റെ ഉദ്ഘാടനം പൊളിയും, വേണ്ടെന്ന് പറഞ്ഞു.
അല്ല അങ്ങനല്ല.
ആ വേണ്ട വേണ്ട, പൊളിയെന്ന് പറഞ്ഞു.
അവിടെ നിന്ന് ഒറ്റ കാര്യം ഒന്ന് പറഞ്ഞോട്ടെ.
ആ
നിങ്ങൾ അങ്ങനെ ഞങ്ങളെ പരിപാടി ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റത്തില്ല, ഇതിനൊക്കെ റൂളുണ്ട്, മനസ്സിലായോ? അതുകൊണ്ട് അങ്ങനെ വെറുതെ പോകാൻ പറ്റത്തില്ല.
വേണ്ട വേണ്ട, ഇതൊക്കെ നിങ്ങളെ കള്ളക്കളി. ഈ പരിപാടി എന്തല്ലോ അവിടെ വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. വേണ്ട വേണ്ട.
പോകല്ലേ പോകല്ലേ പോകല്ലേ. ശോ, എന്തോ ചെയ്യുമെന്ന് പറഞ്ഞാൽ വന്ന് കസ്റ്റഡി കയറിയ ഒരു പരിപാടിയാണ് രണ്ടും കൂടെ കളഞ്ഞിരിക്കുന്നത്. നിനക്ക് പിന്നെ മുറിവെണ്ണ ഇഷ്ടം പോലെ ഇരിപ്പുണ്ടല്ലോ. എന്നിട്ട് എടി എന്തോ ചെയ്യും, എന്തോ പരിപാടിയെ കാണിച്ചത്. ഈ രണ്ടെണ്ണത്തിന് കൂടെ എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ, എൻ്റെ തലയിൽ വെച്ചല്ലോ.
നിർത്ത. സേട്ടൻ കൈ താത്തി സേട്ടൻ തന്നെ താണിരുന്നു. നിർത്താം ചേച്ചി, അടി.
രഗ രഗ മഗ മദ മദ ര ര ര ര.